Piya's Kitchen-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ എന്നെ കുറച്ചുകൂടെ ഡീപ്പായിട്ട് പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പേര് ദിവ്യ എന്നാണ്. ഞാൻ ഇപ്പോൾ താമസിക്കുന്നത് കോട്ടയത്താണ്. എൻ്റെ സ്വന്തം നാട് തൃശ്ശൂരാണ്. എന്നെ കോട്ടയത്തേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവന്നിരിക്കുന്നതാണ്. അപ്പോൾ രണ്ട് തരം ഭാഷയും മിശ്രിതമായിട്ടൊക്കെ വരും. അതുമാത്രമല്ല എൻ്റെ റെസിപ്പികളെല്ലാം കോട്ടയത്തെയും തൃശ്ശൂരത്തെയും ഒക്കെ ഉണ്ടാവും. എന്നാൽ നല്ല രുചി ഉണ്ടാവണം, അതുപോലെ തന്നെ നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ പാചകം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പല പൊടികളും മുളക് പൊടിയും മല്ലിപ്പൊടിയും അങ്ങനെയൊക്കെയുള്ള സംഗതികൾ നല്ലതാണ് എന്ന് ഉറപ്പ് വരുത്തി കൊണ്ട് ഉപയോഗിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് നിങ്ങളോടും അത്തരം കാര്യങ്ങൾ നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. മഞ്ഞൾ, മുളക് ഇങ്ങനെയൊക്കെയുള്ള ഇത് ഞാൻ കഴിയുന്നതും പാക്കറ്റ് സാധനങ്ങൾ ഉപയോഗിക്കാറില്ല. പിന്നെ പൊടികൾ നമുക്ക് പൊടിക്കാൻ പറ്റില്ലെങ്കിൽ മില്ലുകളിൽ നിന്നോ അതുപോലെ നമുക്ക് വിശ്വസിക്കാവുന്ന ഇടങ്ങളിൽ നിന്ന് ഞാൻ മേടിക്കും. എന്ത് സാധനമാണെങ്കിലും അങ്ങനെയാണ്. അപ്പോൾ ആരോഗ്യത്തിന് വേണ്ടി ഞാൻ പ്രാധാന്യം കൊടുക്കുന്നു. രുചിയും എനിക്ക് പ്രധാനമാണ്. നമ്മൾ കൊടുക്കുന്ന ഓരോ രൂപയ്ക്കും മൂല്യമുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യുള്ളൂ. അതാ എൻ്റെ ഒരു നാച്ചർ അങ്ങനെയാണ്. എനിക്കതാണ് ഇഷ്ടം. ഞാനൊരു 10 രൂപ കൊടുത്തൊരു സാധനം വാങ്ങുന്നുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കണമെന്ന് എനിക്ക് വളരെ നിർബന്ധമുള്ള ഒരാളാണ്. അല്ലെങ്കിൽ ഞാൻ അത് നല്ല കിട്ടുന്ന സ്ഥലത്ത് പോയി വാങ്ങും. അതിന് ചിലപ്പോൾ കുറേ ദൂരം നടക്കണമായിരിക്കും, കുറച്ച് ദൂരം പോകണമായിരിക്കും, എന്നാലും ഞാനത് ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു സ്വഭാവമുള്ള ആളാണ് ഞാൻ. അപ്പം നിങ്ങൾക്കും നല്ല ആരോഗ്യത്തോടു കൂടിയിരിക്കാനും നല്ല രുചിയായിട്ട് പാചകം ചെയ്യാനുമുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുള്ളൂ. അതെനിക്ക് നല്ലതെന്ന് തോന്നുന്നുള്ള കാര്യം മറ്റുള്ളവരോട് ഞാൻ പറയുള്ളൂ. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പിയിലേക്ക് കിടക്കാം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു മത്തി വറ്റിച്ചതാണ്. കപ്പയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കൂട്ടാൻ പറ്റുന്ന നല്ലൊരു മത്തി വറ്റിച്ചതാണ്. അതിലൊരു പ്രത്യേക ഇൻഗ്രീഡിയൻറ്റും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ പെട്ടെന്ന് ജോലി കഴിഞ്ഞ് വൈകിട്ട് വന്നപ്പോൾ കപ്പയുടെ കൂടെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അതിനുവേണ്ടി ഒരു 1/2 കിലോ മത്തിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് വെട്ടി വൃത്തിയാക്കി നല്ല വൃത്തിയായിട്ട് കഴുകി എടുത്ത് വെച്ചതാണ്. ഇതിലേക്കായി ഞാൻ എടുത്തിരിക്കുന്നത് 5-8 ചെറിയ ഉള്ളിയാണ്. അത് ക്ലീൻ ചെയ്ത് വലുതാണെങ്കിൽ നാലായിട്ട് കീറിക്കോളുക, അല്ലെങ്കിൽ രണ്ടായിട്ട് കീറിയാലും മതി. അങ്ങനെ അരിഞ്ഞതാണ്. അതുപോലെ 2 പച്ചമുളകും എടുത്ത് നടുകീറിയിട്ടുണ്ട്. ഇനി ഒരു വലിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു പ്രത്യേക ഇൻഗ്രീഡിയൻറ്റ് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരു ചെറിയ തക്കാളി, 2 വെളുത്തുള്ളി കൂടെ ഒരു കുഞ്ഞ് സവാളയും കൂടെ പേസ്റ്റാക്കി അത് നന്നായി വഴറ്റിയെടുത്തതാണ്. ശകലം വെളിച്ചെണ്ണയിൽ നന്നായി വഴറ്റി എടുത്തിരിക്കുന്നതാണ്. വഴറ്റി അരച്ച് പേസ്റ്റാക്കി എടുത്തിരിക്കുന്നതാണ് അത്.
ഇനി അതിന് ആവശ്യമായത് ഒരു കുടംപുളിയാണ്. ഒരു ഇടത്തരം വലിപ്പമുള്ള, കാണിച്ചിരിക്കുന്നത് കാണാമല്ലോ, ആ വലിപ്പമുള്ള ഒരു ഇടത്തരം വലിപ്പമുള്ള ഒരു കുടംപുളി, നല്ല പുളിയാണത്. അതുകൊണ്ട് ആ ഒരു കുടംപുളി മതി. ശകലം മത്തിയല്ലേ ഉള്ളൂ. അപ്പം അത് ആ കുടംപുളി നന്നായിട്ട് കഴുകിയിട്ട് ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് വേണ്ട പൊടികളാണ്. പൊടിയെന്ന് പറയുമ്പോൾ ഉലുവ പൊടിയായിട്ടല്ല ചേർക്കുന്നത്, ഉലുവയായിട്ട് തന്നെയാണ്. അതൊരു പ്രത്യേക വിധത്തിൽ കുതിർത്തെടുക്കുക. അപ്പോൾ ഉലുവ ഒരു പിഞ്ച് ഉലുവ വേണം. പിന്നെ ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ സ്പൂണ് മല്ലിപ്പൊടി, ഇനി ഒരു 2 സ്പൂണ് മുളക് പൊടി. ഇത്രയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അടുത്തതായി ഞാൻ എടുത്തിരിക്കുന്നത് ഉപ്പാണ്. അത് ഒരു സ്പൂണ് കല്ലുപ്പ്. കല്ലുപ്പാണ് കുറച്ചുകൂടെ നമുക്ക് ഗുണം പൊടിയുപ്പിനേക്കാട്ടിലും. അപ്പോൾ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്, ഒരു സ്പൂണ് കല്ലുപ്പ്. ഇനി ഈ പൊടികളെല്ലാം പിന്നെ ഉലുവയും കൂട്ടി ഒരു പാത്രത്തിലിട്ട് ചെറു ചൂടുവെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി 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 കുഴമ്പ് രൂപത്തിലാക്കുക. അങ്ങനെ അത് കലക്കി യോജിപ്പിച്ച് വയ്ക്കുക. കുറച്ച് നേരം അതവിടെ ഇരിക്കുമ്പോൾ നന്നായിട്ടത് കുതിരും. അപ്പോൾ കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടാനും രുചി കിട്ടാനും അത് സഹായിക്കും. ഇനി ഗ്യാസ് കത്തിച്ച് അതിലൊരു പാത്രം വയ്ക്കുക. ചട്ടി ചൂടായി വരുമ്പോൾ 2 സ്പൂൺ എണ്ണ ഒഴിക്കുക. അതിനകത്തോട്ട് ഒരു ചെറിയ സ്പൂണ് കടുക് പൊട്ടിക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി, ഇഞ്ചി, മുളക് ഇതെല്ലാം ചേർത്ത് നന്നായി വഴറ്റുക. ഇനി കുറച്ച് കറിവേപ്പില ഇടുക. ഇനി ആ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു സ്പൂണ് ഉപ്പില്ലേ, കല്ലുപ്പ്, അതിൽ നിന്നൊരു ശകലം, ഒരു പിഞ്ച് അത് വഴറ്റാൻ വേണ്ടി ഇടുക. ഇതെല്ലാം വഴറ്റാൻ വയ്ക്കുമ്പോൾ തീയൊന്ന് കുറച്ച് വയ്ക്കണം. കാരണം പ്രത്യേകിച്ച് ഞാൻ സ്റ്റീലിൻ്റെ ഒരു പാത്രം എടുത്തിരിക്കുന്നത് പെട്ടെന്ന് അത് വറ്റിച്ചെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇച്ചിരി കട്ടിയുള്ളതാണെങ്കിലും പെട്ടെന്ന് കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ തീ കുറച്ചിട്ടിട്ട് അതെല്ലാം വഴറ്റുന്ന പ്രധാനമായിരിക്കും. ഇനി ഇതെല്ലാം വഴന്ന് വരുമ്പോൾ നമ്മൾ ആ കുതിർക്കാൻ വെച്ചിരുന്ന മിശ്രിതം ഉണ്ടല്ലോ, അതായത് ഉലുവ, അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാം നമ്മൾ കുറച്ച് ചൂടുവെള്ളത്തിനകത്ത് നമ്മൾ കുഴമ്പ് രൂപത്തിലാക്കി വെച്ചു. അത് നന്നായി കുതിർന്നിട്ടുണ്ട്. അത് ഈ വഴറ്റിയ സവാള, ഇഞ്ചി, പച്ചമുളക് ഇങ്ങനെയുള്ളതിനകത്ത്, കറിവേപ്പില അതിനകത്ത് നന്നായി വഴന്ന് വരുമ്പോൾ ഈ മിശ്രിതം ചേർക്കുക. ഇനി അതിലേക്ക് ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്ന കുടംപുളി ചേർക്കുക. അതിൻ്റെ വെള്ളവും ചേർക്കുക. ഇനി വഴറ്റാൻ വെച്ചതിൻ്റെ ബാക്കി ഉപ്പ്, നമ്മളൊരു സ്പൂൺ എടുത്ത് വെച്ച ബാക്കി ഉപ്പുണ്ടല്ലോ, ആ ഉപ്പ് അതിനകത്തോട്ട് ചേർക്കുക. ഇനി ഇതെല്ലാം നന്നായി തിളച്ചതിന് ശേഷം തക്കാളിയൊക്കെ അരച്ച് പേസ്റ്റാക്കി വെച്ചിരിക്കുന്നത്, വഴറ്റി പേസ്റ്റാക്കി വെച്ചിരിക്കുന്നത് അതിനകത്തോട്ട് ചേർക്കുക. ഇപ്പോൾ ആ മീൻ കറിയിലേക്കുള്ള അരപ്പ് റെഡിയായി. മീൻ വേവാൻ ശകലൂടെ വെള്ളം വേണം. അതിനൊരു അര കപ്പ് ചൂടുവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഒഴിക്കുക. അര കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായി തിളപ്പിക്കുക. ഇത് നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു സ്പൂൺ കല്ലുപ്പ് കറക്റ്റായിരുന്നു. പാകത്തിന് ഉപ്പുണ്ടായിരുന്നു. ആ കറിയുടെ അളവ് നോക്കുമ്പം കറക്റ്റ് പാകമായിരുന്നു ഉപ്പ്. ഉപ്പും പുളിയും എരിവും എല്ലാം പാകമാക്കി നല്ല കുറുകിയ ഒരു പരുവത്തിന് അതിൻ്റെ അരപ്പ് വന്നു. ഇനി നമുക്കതിലേക്ക് മീനിടാം. അങ്ങനെ മീൻ വെട്ടി കഴുകിയത് ചേർത്തു. നന്നായി ഇളക്കി യോജിപ്പിച്ചു. എന്നിട്ടത് മൂടി വയ്ക്കുക. നന്നായി തിളച്ചതിന് ശേഷം മൂടി വയ്ക്കുക. എന്നിട്ട് തീ കുറച്ചിടുക. നന്നായി വെന്ത് കുറുകിയ നല്ല mathicurry കിട്ടി. അപ്പോൾ അത് നല്ല കപ്പയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. ഞങ്ങളിന്ന് കപ്പയും മത്തിക്കറിയാണ് കഴിക്കുന്നത്. മീൻകറിക്ക് പാകത്തിന് ചാറേ ഉള്ളൂ. ഒത്തിരി അങ്ങ് നീണ്ട ചാറൊന്നുമല്ല, കറക്റ്റ് പാകത്തിന് ആ മീനിലേക്ക് വേണ്ട ചാറ് മാത്രമേ ഉള്ളൂ. നല്ല അത്യാവശ്യം പുളിയും എരിവും ഉപ്പുമൊക്കെ ഉണ്ട്. ഒന്നും കൂടുതലില്ല, കറക്റ്റ് പാകമായിരുന്നു. ഇനി ആ കപ്പ വേവിച്ചതിൻ്റെ റെസിപ്പി എൻ്റെ മുന്നത്തെ വീഡിയോകളിലുണ്ട്. അത് കാണുവാണെങ്കിൽ എളുപ്പത്തിൽ കപ്പ വേവിച്ചെടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഒത്തിരി ഇൻഗ്രീഡിയൻ്റ് ഒന്നുമില്ലാതെ പെട്ടെന്ന് കപ്പ വേവിച്ച് ഉണ്ടാക്കാവുന്ന റെസിപ്പി അതിനകത്തുണ്ട്. അത് നിങ്ങൾ കാണാൻ വേണ്ടി ഞാൻ പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പോൾ നല്ല കപ്പ വേവിച്ചതും മീൻ കറിയും കൂട്ടി കഴിക്കുക. നല്ല കോമ്പിനേഷനാണ്, നല്ല രുചിയാണ്, നല്ല ഹെൽത്തിയുമാണ്. Thank you for watching.